അയ്യോ, റേൻകുട്ടൻ എങ്ങനെ കരയുക? റേൻകുട്ടൻ എങ്ങനെ ചിരിക്കുക? റേൻകുട്ടൻ എങ്ങനെ ചിരിക്കുക? കാക്കാന്ന് പറഞ്ഞേ. ഏ, കാക്കാന്ന് പറഞ്ഞേ. ദോശ എന്ന് പറഞ്ഞേ. ദോശ, ദോശ. പൂച്ചയുടെ സൗണ്ട് ഉണ്ടാക്കി. പൂച്ചയുടെ സൗണ്ട്. പട്ടിക്കുട്ടി എങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക? പോത്ത് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക? റേൻകുട്ടനെ എങ്ങനെ പ്രാർത്ഥന എത്തിക്കുക? റേൻകുട്ടൻ എങ്ങനെ പ്രാർത്ഥന എത്തിക്കുക? റേൻകുട്ടൻ എങ്ങനെ ഡാൻസ് കളിക്കുക? ഡാൻസ് കളിച്ചേ. എവിടെ ഇരിക്കി, എനിക്ക് ചോദിക്കട്ടെ, എവിടെ ഇരിക്കി. റേൻകുട്ടൻ്റെ പല്ല് ഏതാ? പല്ല്. ഈ മൂക്ക് ഏതാ? മൂക്ക്. ആ, ചുണ്ടേതാ? ചുണ്ട്, ചുണ്ട്. റേൻകുട്ടൻ്റെ ചുണ്ടേതാ? കാണിച്ചു കൊടുക്ക്. ചെവിയോ? ആ, മുടി എവിടെ? മുടി. റേൻകുട്ടൻ്റെ മുടി എവിടെയാ? മുടി എവിടെ? ചെവി കാണിച്ചു. മുടി എവിടെയാന്ന് കാണിച്ചു കൊടുത്തേ. റേൻകുട്ടൻ്റെ മുടി എവിടെയാന്ന് കാണിച്ചു കൊടുത്തേ. മുടി, തലമുടി. ആ, എടുക്കേ. കണ്ണെവിടെ? കണ്ണ്, കണ്ണ്, കണ്ണ്. ആ, പുരുക ഏതാ? പുരുകം, പുരുകം എവിടെ? കാലെവിടെ? കാല്. റേൻകുട്ടൻ്റെ കാലെവിടെ? ആ, റേൻകുട്ടൻ ഒരു പാട്ട് പാടി. നന്ദി നന്ദി പാട്ട് പാടി. പാട്. ജോണി ജോണി പാടു. ചേട്ടോന്ന് വിളിച്ച്. ആ, ചേട്ടോന്ന് വിളിച്ച്. ചേട്ടനെ വിളിച്ച്. ചേച്ചീന്ന് വിളിച്ച്. ചേച്ചി. പപ്പേന്ന് വിളിച്ച്. ദേശീന്ന് വിളിച്ച്. അപ്പാപ്പോന്ന് വിളിച്ച്. അച്ചാച്ചോന്ന് വിളിച്ച്. അമ്മാമ്മേന്ന് വിളിച്ച്. അമ്മാമ്മേനെ വിളിക്ക്. അമ്മാമ്മോന്ന് വിളിച്ച്. അമ്മയോ? അമ്മയുടെ പേരെന്താ? ഏ, അയ്യറിന്ന് വിളിച്ച്. Tijo വിളിച്ച്. Tijo. മാമൻ കഴിച്ചോന്ന് ചോദിച്ചേ. മാമ ഇങ്ങനെ കാണിച്ച്. ഇങ്ങനെ.
ഉമ്മ കൊടുത്തേ എല്ലാവർക്കും. ബായ് എന്ന് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ്.